ഞാനതൊന്നും പറയുന്നില്ല. ഇലക്ഷന് മുമ്പ് പറഞ്ഞു, വി ഡി സതീശൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോവും പാലക്കാട്. എല്ലാം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാണ്. എനിക്ക് കണ്ടകശനിയാണ്, എന്നെയും കൊണ്ടേ കണ്ടകശനി പോവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വേറൊരു പാർട്ടിയിലെ ആഭ്യന്തര കാര്യത്തെക്കുറിച്ചൊന്നും സാധാരണ പറയാറുള്ള ആളല്ല. അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ്, പക്ഷേ എന്നെയല്ല അദ്ദേഹത്തെയും ബി ജെ പിയാണ് ബാധിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത്രമാത്രം പരിമിതമായ വാക്കുകളോടുകൂടി ഞാനതിന് മറുപടി പറയുന്നു, പരിമിതമായ വാക്കുകളോടുകൂടി. കാരണം അത്ര അദ്ദേഹം അത്ര ഇതായിട്ടാണ് പറഞ്ഞത്. സി പി എമ്മും ബി ജെ പി നേതാക്കളും ഒരേപോലെയാണ് വ്യക്തിപരമായി എനിക്ക് നേരെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ അവസാനം വരെ ആക്രമണം നടത്തിയത്. ഞാനത് അത് ഗൗരവമായി എടുക്കുന്നില്ല, എനിക്കതിൽ പ്രതിഷേധമില്ല, വിഷമവുമില്ല. പക്ഷെ സംഭവിച്ചത് എവിടെയാണ് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മാത്രം മതി. തീർച്ചയായിട്ടും രാഷ്ട്രീയ മത്സരമല്ലേ എല്ലായിടത്തും നടന്നത്. ചേലക്കര മാത്രം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ചേലക്കരയിലും പാലക്കാടും വയനാടും നടന്നത് രാഷ്ട്രീയ പോരാട്ടമല്ലേ. അവിടെ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളവിടെ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ നാൽപ്പതിനായിരത്തോളം വോട്ടിന് ബി സി പി എം ജയിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി സീറ്റിൽ ഞങ്ങൾ സി പി എമ്മിൻ്റെ ഭൂരിപക്ഷം പന്തീരായിരമാക്കി കുറച്ചു. കുറെ കൂടി പരിശ്രമിച്ചിരുന്നെങ്കിൽ കുറെ കൂടി നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ നന്നായി അവിടെ വർക്ക് ചെയ്തു, ഒരുപക്ഷെ പാലക്കാടിനേക്കാൾ നന്നായി വർക്ക് ചെയ്തു. പറഞ്ഞല്ലോ, അതിനെന്താ?
ഈ മൂന്നിടത്തും ശരിക്കുള്ള രാഷ്ട്രീയ പോരാട്ടം നടക്കുന്നത് ചേലക്കരയിലാണെന്നാണ്.
അല്ലല്ല, അങ്ങനെയല്ല, എല്ലായിടത്തും രാഷ്ട്രീയ. ഇപ്പോൾ പാലക്കാട് എന്താ രാഷ്ട്രീയ മത്സരമല്ലേ? സൗന്ദര്യ മത്സരമാണ് നടന്നത്? അല്ല, പാലക്കാട് സൗന്ദര്യ മത്സരം നടന്നതാണ്.
വേണുഗോപാലും അങ്ങനെ പറഞ്ഞിരുന്നു.
അല്ല, അത് ചേലക്കരയിൽ പ്രസംഗിക്കുമ്പോൾ പറയും ഇവിടെ രാഷ്ട്രീയ മത്സരമാണ്. പാലക്കാട് നടന്ന സൗന്ദര്യ മത്സരമാണ്? ആണോ? എല്ലായിടത്തും നടന്നത് രാഷ്ട്രീയമായ മത്സരമാണ്, രാഷ്ട്രീയമായ കാര്യങ്ങൾ. എത്ര വിവാദങ്ങളും എത്ര പ്രശ്നങ്ങളുണ്ടായി. ഞാൻ പറഞ്ഞില്ലേ, പാലക്കാട് എന്തെല്ലാം ഉണ്ടായി? കത്ത് വിവാദം, പാതിര നാടകം, പെട്ടി വിവാദം, സ്പിരിറ്റ് വിവാദം, സന്ദീപ് വാര്യർ വിവാദം, അവസാനം പരസ്യ വിവാദം. അര ഡസൻ സംഭവങ്ങളുണ്ടായി പൊളിറ്റിക്കലായിട്ട് അവിടെ ഞങ്ങളെ വഷളാക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ വഷളാക്കാൻ വേണ്ടിയിട്ട് സി പി എം മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഞങ്ങളെ വഷളാക്കാൻ, ബി ജെ പി ജയിപ്പിക്കാൻ വേണ്ടി അര ഡസൻ വിവാദം ഞങ്ങൾക്കെതിരെ ഉണ്ടായി. എല്ലാം തിരിച്ചടിച്ചു സി പി എമ്മിനെ, അത്രയേ ഉള്ളൂ.